നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modi യെയും അതുപോലെ തന്നെ ഒരു സ്ത്രീയെയും ചേർത്തുള്ള ഒരു ഹാഷ്ടാഗ് ലോകമൊട്ടാകെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ വാർത്ത നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് നെഗറ്റീവാണ്, ചിലർക്ക് പോസിറ്റീവാണ് എന്ന് പറയേണ്ടി വരും. അതായത് ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് G7 ഉച്ചകോടിയിലും G20 ഉച്ചകോടിയിലും ദുബായിൽ നടന്ന അന്താരാഷ്ട്ര ഫെസ്റ്റിലും ഒക്കെ ദൃഢപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിപ്പോ ചർച്ചാ വിഷയമാകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ സ്ത്രീയുടെ ഒരു ആത്മകഥ പുറത്തേക്കിറങ്ങി. അപ്പോൾ ആ ആത്മകഥയിൽ ആമുഖം എഴുതിയിരിക്കുന്നത് നമ്മളുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യാണ് എന്നുള്ളതാണ് ഈ സവിശേഷത എന്ന് പറയാവുന്നത്. മാത്രമല്ല, ആ ആത്മകഥയിൽ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് it is Mann Ki Baat എന്നാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏതായാലും ആളെ പിടികിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായിട്ടുള്ള giorgia meloni, അതായത് അവരുടെ ആത്മകഥയിലാണ് ഇപ്പോൾ ആമുഖം എഴുതിയിരിക്കുന്നത്. അത് ലോകമൊട്ടാകെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകമായിട്ട് ഈ US president ട്രംപുമായിട്ടുള്ള ആ ഉരസല് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ട് കൂടുതൽ അടുപ്പം കാണിക്കുന്നു, കരാറുകളിൽ ഒപ്പുവെക്കുന്നു എന്നുള്ളതൊക്കെ ചർച്ചാ വിഷയം തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മളുടെ വിഷയം എന്ന് പറയുന്നത് അതല്ല. അതായത് തമ്പിൽ പറഞ്ഞ പോലെ അല്ലെങ്കിൽ ടൈറ്റിലിൽ പറഞ്ഞ പോലെ sonia gandhi ക്ക് ഇതിൽ ആശങ്കപ്പെടേണ്ട കാര്യം എന്താണ് എന്നുള്ളതാണ്. അതായത് sonia gandhi italy യിൽ നിന്ന് വന്നത് ഒരു സ്ത്രീയാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതുവരെയുള്ള ഇറ്റാലിയൻ പ്രധാനമന്ത്രിമാരൊക്കെ സോണിയയുമായിട്ട് നല്ല സൗഹൃദത്തിലായിരുന്നു. പക്ഷേ ഈ giorgia meloni എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് സോണിയയായിട്ട് അത്ര സൗഹൃദത്തിലല്ല എന്നുള്ളതാണ്. അപ്പൊ ഈ സൗഹൃദം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താണ് കുഴപ്പം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കുറച്ച് പുറകിലേക്ക് പോകേണ്ടി വരും. അതായത് രാജീവ് ഗാന്ധി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ തൊട്ട് sonia gandhi എന്ന് പറയുന്നതാണ് നമ്മളുടെ ഇന്ത്യ ഗവൺമെന്റിനെ നിയന്ത്രിച്ചിരുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലാതെ മൻമോഹൻ സിംഗിന്റെ കാലത്ത് തുടങ്ങിയ ഒരു കുഴലൂത്തല്ല ഇത്. അപ്പോ രാജീവ് ഗാന്ധിയുടെ സമയത്ത് പീരങ്കി ഇടപാട് എന്ന് പറയുന്ന വളരെ വിവാദമായിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ബോഫോഴ്സ് എന്ന് പറയുന്നത്. ഈ ബോഫോഴ്സ് ഇടപാടില് വളരെ വലിയ തുക കൈക്കൂലി വാങ്ങി എന്നുള്ളതും അത് സ്വിസ് ബാങ്കിൽ ലോട്ടസ് എന്ന് പറയുന്ന ഒരു പേരിൽ നിക്ഷേപിച്ചതായിട്ടും ഒക്കെയുള്ള ഒരു വാർത്ത അന്നത്തെ കാലത്ത് ഹിന്ദു ദിനപത്രം തെളിവോടുകൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ലോട്ടസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജീവം എന്ന് പറഞ്ഞാൽ രാജീവിന്റെ പേരിലുള്ള അക്കൗണ്ടാണത്. അത് ഫേക്ക് അക്കൗണ്ട്, സ്വിസ് ബാങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാലോ. അപ്പോ ആ ഒരു രീതിയിൽ കൈക്കൂലി വാങ്ങി എന്ന് തെളിയിക്കപ്പെട്ടിട്ടും ആ കേസ് ഇഴഞ്ഞു നീങ്ങുകയും പിന്നീട് എങ്ങും എത്താതെ പോവുകയും ചെയ്തതിൽ ഇന്ത്യക്കാർക്ക് വളരെയധികം ഒരു അമർഷമുണ്ട്. അതായത് ഇന്ത്യയുടെ പണം എന്ന് പറയുന്നത് കൊള്ളയടിച്ചതിന് ശേഷം അവരെ ശിക്ഷിക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ഏതൊരു രാജ്യസ്നേഹിക്കും വളരെയധികം വിഷമം തന്നെ ഉണ്ടായിരിക്കും.
ആ ഒരു കാലഘട്ടത്തിലാണ് 2010 വീണ്ടും ഇതുപോലെ വലിയൊരു കോഴ വിവാദം വന്നു. അതായത് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ട് കരാറിൽ ഏർപ്പെട്ടു. അവരുടെ ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കരാറായിരുന്നു. ആ സമയത്ത് 3600 കോടി രൂപയുടെ കരാറായിരുന്നു. ആ കരാറിന് ശേഷം italy യിൽ ഒരു ആരോപണം ഉയർന്നു. അതായത് ഇത് ഈ വിഷയത്തിൽ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്, കിക്ക് ബാക്ക് എന്നാണ് പറയുന്നത്. അപ്പൊ കിക്ക് ബാക്ക് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണം വന്നപ്പോൾ അവിടുത്തെ സർക്കാർ അന്ന് കേസെടുത്തു. അതിനുശേഷം തെളിവെല്ലാം ശേഖരിച്ചതിന് ശേഷം കുറെ ഇടനിലക്കാരെ ശിക്ഷിച്ചു. അതായത് അവിടെ കൈക്കൂലി കൊടുത്തു എന്നുള്ളത് വ്യക്തമായി, കുറെ പേര് വാങ്ങി എന്നുള്ളതും വ്യക്തമായി. അതിനുശേഷം കുറെ പേരെ ശിക്ഷിച്ചു. ഇടനിലക്കാരായിരുന്നു ശിക്ഷിക്കപ്പെട്ടത്. അതില് തന്ത്രപരമായിട്ട് ഒഴിഞ്ഞു മാറിയ ആളുകൾ അവിടത്തുകാരുണ്ടായിരുന്നു. മാത്രമല്ല, ഈ കൈക്കൂലി വാങ്ങിയ ആളുകൾ എന്ന് പറയുന്നത് ആർക്ക് വേണ്ടിയാണ് വാങ്ങിയത്? ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിയത്. അതായത് sonia gandhi ക്ക് വേണ്ടിയാണ് വാങ്ങിയത്. അപ്പോ ആ ഒരു കേസുമായിട്ടുള്ള രേഖകളോ അല്ലെങ്കിൽ വിധിപ്പകർപ്പുകളോ ഒന്നും തന്നെ ഇതുവരെ ഇറ്റാലിയൻ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റിന് കൈമാറിയിട്ടില്ല, ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇനിയിപ്പോ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ മോദി ആയിരിക്കണം ചോദിക്കേണ്ടത്. അത് സ്വാഭാവികം. കാരണം അവരുടെ നിയന്ത്രണത്തിലുള്ള സർക്കാരായിരുന്നു, മൻമോഹൻ സിംഗിന്റെ സർക്കാരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോ മോദി സർക്കാർ വന്നു, പക്ഷെ പെട്ടെന്നൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ ഈ ഒരു giorgia meloni എന്ന് പറയുന്ന ആ ഒരു പ്രധാനമന്ത്രി വന്നതിന് ശേഷം മോദിയുമായിട്ട് വളരെ സൗഹൃദത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനത എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിലാണ് ആ ബന്ധത്തെ നോക്കിക്കാണുന്നത്. അതായത് മോദിയുടെ കാലത്ത് ഇവരുമായിട്ടുള്ള പ്രത്യേക സൗഹൃദത്തിന്റെ പേരിലെങ്കിലും ആ രേഖകൾ ലഭിക്കും. അതിനുശേഷം ഇന്ത്യയെ കൊള്ളയടിച്ച ആ ഒരു ഫാമിലി അകത്ത് കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ പിടിക്കപ്പെടും എന്നുള്ള ഒരു പ്രത്യാശയിലാണ് ദേശസ്നേഹികളായിട്ടുള്ള എല്ലാ ഭാരതീയരും എന്ന് പറയുന്നത്. അപ്പോ പുറത്തിറങ്ങിയിരിക്കുന്ന ആ ഒരു ഹാഷ്ടാഗ് എന്ന് പറയുന്നത് മെലോഡി എന്ന് പറയുന്നതാണ്. അതായത് മോദി മെലോണി എന്ന് പറയുന്നത് ചേർത്തിട്ട് മെലോഡി എന്ന് പറയുന്ന ഹാഷ്ടാഗാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അത് ലോകമെമ്പാടും പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യക്കാരും അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.